Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ പെപ്രയുടെ പകരക്കാരനായിക്കൊണ്ട് ഇമ്മാനുവൽ ജസ്റ്റിനെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വിളിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ട്രെയിനിങ് നടത്തുന്നതിൻ്റെ ചില പിക്ചറുകളൊക്കെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഏതായാലും പെപ്രയെ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിക്കൊണ്ട് I S എല്ലിൽ നിന്ന് അൺരജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. പകരം ഇമ്മാനുവൽ ജസ്റ്റിനെയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ആഡ് ചെയ്തിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ഇന്ന് അദ്ദേഹം ട്രെയിനിങ്ങിനായി പങ്കെടുത്തിട്ടുണ്ട്. ഗോകുലം കേരള എഫ് സിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ അയച്ചിട്ടുള്ള താരത്തെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തിരികെ വിളിച്ചിരിക്കുകയാണ്. ഏതായാലും പെപ്രയുടെ പകരക്കാരനായിക്കൊണ്ട് ഈ ഒരു ഇമ്മാനുവൽ ജസ്റ്റിനെ ബ്ലാസ്റ്റേഴ്സ് തിരഞ്ഞെടുത്തതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. നമുക്കറിയാം, ജസ്റ്റിൻ ബ്ലാസ്റ്റേഴ്സിൽ എത്തിയതിന് ശേഷമാണ് പ്രൊഫഷണൽ ഫുട്ബോളിൽ അരങ്ങേറുന്നത്. എക്സ്പീരിയൻസ് കുറവാണ്. എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് എടുത്ത ഈ ഒരു നടപടി നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സ് ഇനിയൊരു വിദേശ സൈനിങ് നടത്തില്ല. ജസ്റ്റിൻ തന്നെയാണ് പെപ്രയുടെ പകരക്കാരനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ മഞ്ഞ കുപ്പായത്തിൽ ഇനി അരങ്ങേറാൻ പോകുന്നത്. അദ്ദേഹത്തിന് തിളങ്ങാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.